ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത ഒരു വീഡിയോയുടെ ബാക്കി ഭാഗമാണ്. ഇത് നമ്മളൊരു ക്യാനിൽ 4 തക്കാളി, അതേപോലെ തന്നെ 2 മുളക് തൈകൾ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അകത്ത് 3 സവാള വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു സവാള വളർന്ന് ഇത്രയായിട്ടുണ്ട്. ബാക്കി സവാളകൾക്ക് വേര് വന്നിട്ടുണ്ട്. ഇത് മുള വരാത്തതിൻ്റെ കാരണം ഭയങ്കര മഴയായിരുന്നുകൊണ്ടാണ്. അപ്പോൾ ഞാനിത് കളയാമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അടിയിൽ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുള വരും, അതുകൊണ്ട് ഞാനത് കളയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ ഒരെണ്ണം ഇത്രയും വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. കണ്ടോ, ഇതിട്ട് കൊടുക്കുന്തോറും കുറച്ച് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പോകും. അപ്പോൾ ഈ വളം നമ്മുടെ ഈ തക്കാളി തൈകൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഈ കുപ്പിയിലുള്ള വളം കറക്റ്റായിട്ട് തക്കാളി തൈകൾക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇത് കണ്ടോ, ഇതിൻ്റെ ഭാഗത്ത് നമുക്ക് ഈ മുളക് തൈകൾക്ക് കുറച്ച് വളം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ മുളകിൻ്റെ ചുറ്റിലും ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറിച്ചു കൊടുക്കുകയും ചെയ്യാം. അതിൻ്റെ ചുറ്റിലും ഉള്ള പുല്ലുകളൊന്ന് പറിച്ചു മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇത് നമ്മൾ ഈ തക്കാളി തൈകൾക്ക് ഇത് കണ്ടോ, ഇത് ഞാൻ ഇവിടെ ഒരു കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു തക്കാളിക്കും കൂടി നമ്മൾ ഒരു കമ്പ് കുത്തി കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ അകത്തുനിന്നാണ് കേട്ടോ കുത്തി കൊടുക്കുന്നത്. താഴേന്ന് കുത്തി കൊടുത്താൽ നമുക്ക് ഈ ഒരു ക്യാൻ വെക്കുന്ന സ്ഥലത്ത് കൊണ്ട് അത് വേറെ സ്ഥലം വേണമല്ലോ, പുറത്തുനിന്ന് നമ്മൾ കുത്താനുള്ള സ്ഥലം വേണം. അപ്പം മണ്ണിലല്ല, നമ്മളിപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെയാണ് ഇങ്ങനെ കൃഷി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്യാനിൽ തന്നെ ഇത്രയും കൃഷികൾ ചെയ്യാൻ പറ്റണമല്ലോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ 4 കമ്പുകൾ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇത് അകത്തേക്ക് വരരുത്. ഈ തക്കാളി തൈകൾ അകത്തേക്ക് വരാത്ത രീതിയിൽ ഇതിൻ്റെ ഇലകളൊക്കെ പുറത്തോട്ട് വെച്ച് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ ഈ അകത്തുള്ള മുളക് തൈകൾക്ക് അതിന് എന്താ പറയുക, സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ സൂര്യപ്രകാശം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇത് അകത്തേക്ക് വരാതെ ഇരിക്കുകയും വേണം. പിന്നെ ഇതിൻ്റെ ഈ തക്കാളികളുടെ താഴെയുള്ള ഇലകൾ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമുക്ക് താഴേക്കുള്ള ഇതിൻ്റെ ഈ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ തണ്ടിനോട് ചേർത്തിട്ട് നമ്മളൊരിക്കലും കട്ട് ചെയ്യരുത്. കുറച്ചിങ്ങനെ ഇതുപോലെ നീക്കി നിർത്തിയിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഈ ഇതിൻ്റെ ഇത്രയും മഴയാണെന്നുണ്ടെങ്കിലും ഇത്രയും ദിവസം നല്ല നിർത്താതെയുള്ള മഴയായിരുന്നല്ലോ. പക്ഷേ നമ്മുടെ തൈകൾക്ക് യാതൊരു ദോഷവും സംഭവിച്ചിട്ടില്ല. നല്ല കരുത്തോടെ തന്നെ നമ്മുടെ തൈകൾ വളർന്നു വന്നിട്ടുണ്ട്. നമ്മൾ നല്ല രീതിയിൽ പോട്ടി മിക്സും അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നട്ട സമയത്ത് നല്ല രീതിയിൽ പോട്ടി മിക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത് വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് ചെറുതായിട്ട് ഇത് കണ്ടോ, പൂക്കളുണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ദേ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിന് കുറച്ച് ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന ഈ ഇതുണ്ടല്ലോ, ഈ മുളക് തൈയും അതേപോലെ സവോളയുണ്ട്, അതിന് കുറച്ച് നമുക്ക് വളമിട്ട് കൊടുക്കാം.
പിന്നെ ഇതിൻ്റെ അകത്തോട്ടും നമ്മൾ കുറച്ച് വളമിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ആണ്. ഇത്രയും നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച്, ഇപ്പോൾ മഴ കുറവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റായിട്ട് ഈ തക്കാളികൾക്ക് നാലെണ്ണത്തിനും കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഈ മുകൾ ഭാഗത്ത് നമ്മൾ വളമിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണൊന്ന് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കണം. വളരെ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുത്ത വളം മൂടാൻ പാകത്തിന് ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. അപ്പോൾ ഇനി നമ്മുടെ ഈ മുളക് തൈകളും നല്ല രീതിയിൽ വളർന്നു വന്നോളും. ഇനി നമുക്ക് ഇതൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഞാൻ ഇത് കെട്ടാനായിട്ട് വാഴയുടെ വള്ളിയാണ് കേട്ടോ എടുത്തേക്കണത്. നമുക്കിഷ്ടമുള്ള വള്ളി എടുക്കാം. ഒത്തിരി ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ വള്ളിയിട്ടാണ് കെട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒത്തിരി മുറുകി പോകാതെ ശ്രദ്ധിക്കണം. നമ്മൾ ഇതിൻ്റെ ഈ ഒത്തിരി ബലം കുറഞ്ഞ തണ്ടുകളാണല്ലോ തക്കാളിക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വള്ളികളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടുകൾക്ക് യാതൊരു ക്ഷതവും സംഭവിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ വാഴവള്ളി എടുത്തേക്കുന്നത്. അപ്പോൾ വാഴവള്ളി എല്ലാ സ്ഥലത്തും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ വള്ളികളാണെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ കെട്ടുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒത്തിരി വലിച്ചു മുറുക്കി കെട്ടാതെ നോക്കുകയും ചെയ്യണം. അപ്പോൾ ഇതേപോലെ നമ്മൾ കെട്ടിക്കൊടുത്ത് കഴിയുമ്പോൾ ഈ അകത്തിരിക്കുന്ന ചെടികൾക്ക് ഇതിൻ്റെ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പുറത്തേക്ക് വലിച്ചു കെട്ടണത് കേട്ടോ. നമുക്ക് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ നാലെണ്ണത്തിനും ഇതേപോലെ കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഒത്തിരി മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ മഴയൊന്ന് കുറഞ്ഞതിന് ശേഷം നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരാഴ്ചത്തെ മഴയ്ക്ക് ശേഷം നമുക്ക് ചെറിയൊരു തോർച്ച കിട്ടിയേക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് പച്ചക്കറികൾക്കൊക്കെ വളമിട്ട് കൊടുക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇതേപോലെ നട്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഇതേ സമയത്ത് വളമൊക്കെ ചെയ്ത് കൊടുത്ത്, അതേപോലെ തന്നെ ഇതുപോലെ തക്കാളി, വെണ്ട, വഴുതന ഒക്കെ നട്ടിരിക്കുന്നവർക്ക് ഇതേപോലെ കമ്പൊക്കെ കുത്തി കെട്ടിക്കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ തോർച്ച നോക്കി ഇതൊക്കെ ചെയ്ത് കൊടുക്കാം കണ്ടോ. അപ്പോൾ നമ്മുടെ ക്യാനിലുള്ള കൃഷി ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ആരൊക്കെയോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ബാലൻസ് ഭാഗം കൂടി, ഇതിൻ്റെ ഇനി വരുന്ന ഭാഗം കൂടി കാണിക്കണമെന്ന്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ രണ്ടാമതും ഇതിടാനുള്ള കാരണം. പിന്നെ ഇതിന് കായ്ഫലമൊക്കെ ആയതിനു ശേഷം ബാക്കി വീഡിയോ കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.